വാർത്തകൾ തുടരുന്നു. ഈസ്റ്റ് നടക്കാവ് ഗവൺമെന്റ് യുപി സ്കൂളിൽ ഓണത്തിനാവശ്യമായ പച്ചക്കറിയും പൂക്കളും വിദ്യാർത്ഥികൾ തന്നെ കൃഷി ചെയ്തുണ്ടാക്കിയത് മാതൃകയായി. കോഴിക്കോട് കോർപ്പറേഷൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് ജയശ്രീ വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഈസ്റ്റ് നടക്കാവ് എയുപി സ്കൂളിലെ കുട്ടികളാണ് തങ്ങൾക്കാവശ്യമായ പച്ചക്കറികളും പൂക്കളുമെല്ലാം കൃഷി ചെയ്തത്. കോഴിക്കോട് കോർപ്പറേഷൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് ജയശ്രീ വിളവെടുപ്പ് ഉത്സവം ഉദ്ഘാടനം ചെയ്തു. കൃഷി officer Muhammad Salim, ward councillor Alphonsa Mathew, doctor A K Abdul Hakeem, block project coordinator V Harish, PTA president advocate Abdul Azeez, headmistress Bindu Anil എന്നിവർ സംസാരിച്ചു.
നമ്മുടെ വായു, നമ്മുടെ വെള്ളം, ഇതിനെയൊക്കെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വേണം നമ്മൾ എല്ലാ ആഘോഷങ്ങളും നടത്തിയെടുക്കുന്നതിന്. ഇപ്പോൾ പൂവായാലും അതിന്റെ കളറ് നോക്കൂ. ഇത് നമ്മുടെ മണ്ണിലുള്ള ചില പ്രത്യേകത കൊണ്ടാണ് ഈ കളർ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതൊക്കെ കുട്ടികൾ അറിയേണ്ടതുണ്ട്. ഇതിന് പകരം നമ്മൾ എവിടെ നിന്നോ വരുന്ന പഴയ പൂക്കൾ കൊണ്ടുവന്നിട്ട് പൂക്കളം ഒരുക്കുന്ന ഒരു രീതിയുണ്ട് ഇപ്പോൾ. പണ്ടൊക്കെ നിലത്ത് വീണ പൂ നമ്മൾ എടുക്കില്ലായിരുന്നു. അത്ര പവിത്രമായിട്ട് ചെയ്തിരുന്ന ഒരു കാര്യമാണ് പൂക്കളം ഉണ്ടാക്കുക എന്നുള്ളത്. പക്ഷേ ആ സംസ്കാരം തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ഈ സ്കൂളിന്റെ ഭാരവാഹികൾ, അത് പിടിഎ ആയാലും ടീച്ചേഴ്സ് ആയാലും കുട്ടികളായാലും ഇതുമായി ബന്ധപ്പെടുത്തി സഹകരിച്ച് നിന്ന എല്ലാവരോടും എന്റെ ഏറ്റവും ഹൃദയം നിറഞ്ഞ സ്നേഹം അറിയിക്കുകയാണ്.
ഇതോടനുബന്ധിച്ച് പുലിക്കളിയും ഓണസദ്യയുമെല്ലാം സംഘടിപ്പിച്ചിരുന്നു. എസിവി ന്യൂസ്, കോഴിക്കോട്.